Hi friends, welcome to Avodha. So അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പുതിയ ടോപ്പിക്കാണ്. അപ്പോൾ ഇത്ര നാൾ നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് രണ്ട് മൂന്ന് സ്റ്റാൻഡേർഡ്സ് ആയിരുന്നു. Plant, property and equipment and inventory നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ വീഡിയോസ് കാണാത്തവർ എന്താണെങ്കിലും ഈ ക്ലാസ് കഴിയുമ്പോൾ തന്നെ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാ സ്റ്റാൻഡേർഡ്സും കവർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് പുതിയതായിട്ട് എടുക്കാൻ പോകുന്നത് ബോറോയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞ സ്റ്റാൻഡേർഡാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ടോപ്പിക്സിൽ എന്താ നോക്കിയത്? നമ്മളൊരു അസറ്റ്, നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് നമ്മളുടെ അസറ്റ്സ് നമ്മൾ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് കുറേ അസറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻവെൻട്രി ഉണ്ട്, നോൺ കറണ്ട് അസറ്റ്സ് ഉണ്ട്, കറണ്ട് അസറ്റ്സ് ഉണ്ട്. ഈ അസറ്റ് എല്ലാം റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, ക്ലാസിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതെല്ലാമാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ബോറോവിങ് കോസ്റ്റിനകത്ത് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഒരു കമ്പനി എന്തൊരു കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും, ഫോർ എക്സാമ്പിൾ നമ്മൾ എന്തെങ്കിലും പ്ലാന്റ്, പ്രോപ്പർട്ടി ആൻഡ് എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ എന്തൊരു അസറ്റ് പർച്ചേസ് ആണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ കുറേ ഫണ്ട് എന്താണെങ്കിലും കയ്യിൽ നിന്ന് പോകല്ലേ. അപ്പോൾ നമ്മൾ ഫൈനാൻഷ്യലി നമ്മൾക്ക് നമ്മളുടെ കമ്പനിക്ക് ഫുൾ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ എന്താണെങ്കിലും എന്ത് ചെയ്യും, പുറത്ത് ഏതെങ്കിലും ഒരു ഫൈനാൻഷ്യൽ ബോഡി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കുറച്ച് ക്യാഷ് മേടിക്കും, അല്ലെ നമ്മൾ ലോൺ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ മേടിക്കും. സോ അപ്പോൾ നമ്മൾ ലോൺ അതുപോലെ തന്നെ എന്തെങ്കിലും ഡെപ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടാണ് നമ്മളുടെ ഒരു അസറ്റ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു അസറ്റിന്റെ കൺസ്ട്രക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിനെങ്ങനെ റെക്കോർഡ് ചെയ്യും, നമ്മൾക്കിനി അതിനെ എങ്ങനെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ ജസ്റ്റ് നോക്കുന്നത്. അപ്പോൾ ബോറോവിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ജസ്റ്റ് നമ്മൾക്ക് എപ്പോഴാണ് ഈ ബോറോവിങ് കോസ്റ്റ് വന്നത്? നമ്മൾ എന്തെങ്കിലും കാശ് അല്ലെങ്കിൽ എന്തെങ്കിലും ലോൺ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾക്ക് കുറച്ച് കോസ്റ്റ് ഇൻകർ ആവും അല്ലേ. അപ്പോൾ ആ കോസ്റ്റിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ബോറോവിങ് കോസ്റ്റ്. അഥവാ നമ്മൾക്ക് ഫിനാൻഷ്യൽ കോസ്റ്റ് ഉണ്ടാവും. അതായത് ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പെർട്ടിക്കുലർ ഇയർ ആവുമ്പോൾ എല്ലാ ഇയേഴ്സും നമ്മൾക്ക് ഒരു എമൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ നമ്മളെല്ലാവരും വീട്ടിലെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ, അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോണൊക്കെ എടുക്കാനാണെങ്കിൽ പോലും നമ്മൾക്ക് ഇ എം ഐ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതിനെല്ലാം നമ്മൾക്ക് എല്ലാ മാസവും നമ്മൾ പെർട്ടിക്കുലർ എമൗണ്ട് ഇൻട്രസ്റ്റ് ആയിട്ട് പേ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് എമൗണ്ടിനെയാണ് നമ്മൾ ബോറോയിങ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബോറോയിങ് കോസ്റ്റ് നമ്മൾക്കുള്ളത് എപ്പോഴൊക്കെയാണ് റെക്കഗ്നൈസ് ചെയ്യേണ്ടത്? എല്ലാ ബോറോയിങ് കോസ്റ്റും നമ്മൾക്ക് എക്സ്പെൻസ് ആയിട്ട് കാട്ടാൻ പറ്റില്ല. അപ്പോൾ എന്തെല്ലാം ബോറോയിങ് കോസ്റ്റ് ആണ് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാട്ടേണ്ടത്, അതുപോലെ തന്നെ എന്തെല്ലാം ബോറോയിങ് കോസ്റ്റ് ആണ് നമ്മൾക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്നതൊക്കെ നോക്കാം. കാരണം ബോറോവിങ് കോസ്റ്റ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾക്കിനി എന്ത് ചെയ്യാം? ജസ്റ്റ് നമ്മൾക്ക് തിയറി ടോപ്പിക്സ് ഒന്ന് നോക്കാം. കാരണം നമ്മൾക്കറിയാം നമ്മളുടെ A C C എയിൽ എം സി ക്യു ക്വസ്റ്റ്യൻസും ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് സിനാരിയോ വൈസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് കൂടുതലും നമ്മളുടെ എക്സാമിന് വരാൻ പോകുന്നത് തിയറി ടോപ്പിക്സും ഉണ്ടാവും, നമ്മൾക്ക് കാൽക്കുലേഷൻ ടോപ്പിക്സും ഉണ്ടാവും. സോ അപ്പോൾ നമ്മൾക്ക് മാക്സിമം എന്ത് ചെയ്യാം? മാക്സിമം നമ്മൾക്ക് നല്ല പോലെ തിയറി ടോപ്പിക്സും അതുപോലെ തന്നെ കാൽക്കുലേഷൻ ടോപ്പിക്സും നമ്മൾക്ക് വേണമെങ്കിൽ ഒരേപോലെ തന്നെ ഒരേ പ്രിഫറൻസോട് തന്നെ നമ്മൾക്ക് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തിയറി ടോപ്പിക്സ് ആണല്ലേ നോക്കുന്നത്. തിയറി ടോപ്പിക്സിനകത്ത് നമ്മൾ നോക്കുന്നത് ജസ്റ്റ് നമ്മൾക്ക് ഈ ബോറോയിങ് കോസ്റ്റ് എന്താണ്, ഇതെല്ലാം എപ്പോൾ മെഷർ ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങൾ മാത്രമായിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ first of all borrowing cost എന്താണ് എന്താണെന്നുള്ളൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ബോറോയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കമ്പനി, ഫോർ എക്സാമ്പിൾ നമ്മളുടെ കമ്പനി ഒരു ലോൺ എടുത്തിട്ടുണ്ടെന്ന് വിചാരിച്ചോ. ലോൺ എടുത്തിട്ടുണ്ട് ഒരു ഫൈവ് മില്യൺ. അപ്പോൾ ഈ ഫൈവ് മില്യൺ ലോൺ എടുത്തിട്ട് ഞാനിത് എന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ ഈ ഫൈവ് മില്യൺ ലോൺ കൊണ്ടിട്ട് ഞാനൊരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യണേണ്. അതായത് എൻ്റെ കമ്പനിക്ക് മാനുഫാക്ചറിങ് പേർപ്പസിന് വേണ്ടി ഒരു ബിൽഡിംഗ് വേണം, അല്ലെങ്കിൽ ഒരു ഗോഡൗൺ വേണം. ഇതാണ് ഞാൻ ഈ ലോൺ എടുത്തിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ബിൽഡിംഗ് പർച്ചേസ് ചെയ്യാനായിട്ട് എനിക്കൊരു കോസ്റ്റ് ആവും അല്ലേ? ബിൽഡിംഗ് ഇപ്പോൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു കോസ്റ്റ് ആവും. അപ്പോൾ ബിൽഡിംഗ് പർച്ചേസ് ചെയ്യണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്താൽ മതി? ബിൽഡിങ്ങിന്റെ കോസ്റ്റ് എനിക്ക് ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് പി പി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാം. നമ്മളുടെ പ്ലാന്റ് പ്രോപ്പർട്ടി ആൻഡ് എക്യുപ്മെന്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാം അല്ലേ? പക്ഷേ നമ്മൾ ലോൺ എടുത്തിട്ട് ഈ ബിൽഡിംഗ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബിൽഡിംഗ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് എന്ത് എമൗണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോണിന് കാണിക്കാൻ പറ്റും, കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് അറിയണ്ടേ? സോ അപ്പോൾ ഞാൻ ലോൺ എടുത്തിട്ടാണ് ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യണമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഞാൻ ഒരു ബിൽഡിംഗ് പർച്ചേസ് ചെയ്തപ്പോൾ ബിൽഡിംഗ് ഇപ്പോൾ ഞാൻ പർച്ചേസ് ചെയ്യണമെങ്കിൽ എനിക്കറിയാം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കോസ്റ്റ് ഇൻകർ ആവും അല്ലേ? കോസ്റ്റ് ഇൻകർ ആകുമ്പോൾ ഞാനത് പി പി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യുന്നത് ആ ഒരു കോസ്റ്റിനെ ആയിരിക്കും. ആ കോസ്റ്റിനെ ഞാൻ എന്ത് ചെയ്യും? പി പി ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യും ഇല്ലേ? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ അല്ലെങ്കിൽ കഴിഞ്ഞ സ്റ്റാൻഡേർഡ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുമ്പോൾ അതിനെ നോൺ കറണ്ട് അസറ്റ് ആയിട്ട് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യും. സോ നോൺ കറണ്ട് അസറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ പർച്ചേസ് ചെയ്ത പി പിനെ റെക്കഗ്നൈസ് ചെയ്യും. ഇതിന്റെ കോസ്റ്റിൽ കോസ്റ്റ് എത്രയാണ്? കോസ്റ്റ് നമ്മൾക്ക് ടെൻ മില്യൺ ആണ്. അപ്പോൾ കോസ്റ്റ് ടെൻ മില്യൺ ആണെങ്കിൽ നമ്മൾക്ക് ഉള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പി പിയുടെ കാര്യത്തിൽ അറിയാൻ ഞാൻ പർച്ചേസ് ചെയ്യണ കോസ്റ്റ് തന്നെ എനിക്ക് എന്ത് ചെയ്യണം, ആ ഒരു അസറ്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യണം. പക്ഷേ ഞാൻ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ പറയാണ്, നമ്മളിപ്പോൾ കമ്പനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഒരു ബിൽഡിംഗ് പർച്ചേസ് ചെയ്യുകയല്ല, നമ്മളൊരു ബിൽഡിംഗ് തന്നെ ഒറ്റക്ക് തന്നെ നമ്മൾ കമ്പനി ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിൽഡ് ചെയ്യുമ്പോൾ ബിൽഡിങ്ങിന് എന്താണെങ്കിലും കോസ്റ്റ് ആവുമല്ലേ. അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കിത് ബിൽഡ് ചെയ്യാനായിട്ട് ഈ ബിൽഡിങ്ങിന് എനിക്ക് ടോട്ടൽ കോസ്റ്റ് വരുന്നത് ഒരു എയ്റ്റ് മില്യൺ ആണ്. അപ്പോൾ എയ്റ്റ് മില്യനകത്ത് ഞാൻ ഫോർ മില്യൺ ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലെ ക്യാഷ് ഒന്ന് റോൾ ചെയ്തായിരിക്കും ചെയ്യണത്. പക്ഷേ ഫോർ മില്യൺ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്. ഫോർ മില്യൺ വേണ്ട, നമ്മൾക്ക് എന്ത് ചെയ്യാം, ഒരു ട്വൽവ് മില്യൺ ലോൺ എടുക്കാം. ഞാൻ എന്തുണ്ട്, എയ്റ്റ് മില്യൺ ആണ് എനിക്ക് ബിൽഡിംഗ് ഫുൾ മാനുഫാക്ചർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഫുൾ കൺസ്ട്രക്ഷൻ തീർക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എയ്റ്റ് മില്യൺ എനിക്ക് ആവും എന്ന് പറയുമ്പോൾ ഒരു എസ്റ്റിമേറ്റഡ് എമൗണ്ട് ആണ് എയ്റ്റ് മില്യൺ അല്ലേ. സോ എയ്റ്റ് മില്യൺ തന്നെ കറക്റ്റ് എനിക്ക് ആവണം എന്നില്ല, മേ ബി എയ്റ്റ് മില്യനെക്കാട്ടിയും കുറയാം, മേ ബി അതിനെക്കാട്ടിയും കൂടാം. സോ എനിക്ക് ബിൽഡിംഗ് ഞാൻ കൺസ്ട്രക്ട് ചെയ്യണം എന്നുള്ളൊരു സ്റ്റേജ് എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, എസ്റ്റിമേഷനും കാര്യങ്ങളും നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എയ്റ്റ് മില്യൺ ആയിരിക്കും എൻ്റെ ബിൽഡിങ്ങിൻ്റെ കോസ്റ്റ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിനെക്കാട്ടിയും കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ നമ്മുടെ കമ്പനി എന്ത് ചെയ്ത്, കമ്പനി ലോണിന് അപ്ലൈ ചെയ്ത് കമ്പനി ലോണിന് അപ്ലൈ ചെയ്ത് അങ്ങനെ നമ്മൾ എത്ര രൂപ ലോൺ എടുത്ത്, ഒരു ടെൻ മില്യൺ ലോൺ എടുത്തെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾക്ക് ലോൺ എടുത്ത മുതൽ നമ്മൾക്ക് ഈ കൺസ്ട്രക്ഷൻ തീരണ വരെ നമ്മൾക്കൊരു പെർട്ടിക്കുലർ പീരീഡ് ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ഈ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത മുതൽ വന്ന എക്സ്പെൻസസ് അല്ലെങ്കിൽ ആ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത മന്ത് തൊട്ടുള്ള ബോറോവിങ് കോസ്റ്റ് നമ്മൾക്ക് ക്യാപിറ്റലൈസ് ചെയ്യാം. അപ്പോൾ എത്ര എത്ര നാളത്തെ ബോറോയിങ് കോസ്റ്റ് ആയിരിക്കും നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യേണ്ടത് എന്നെല്ലാമായിരിക്കും ഇതിനകത്ത് പഠിക്കാൻ പോണത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ സംഭവം മേ ബി കണക്ട് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമ്മൾക്കിത് സിമ്പിളായിട്ട് കിട്ടും. കാരണം നമ്മളിതിപ്പോൾ തിയറി വൈസ് ഇങ്ങനെ പറയുമ്പോൾ മേ ബി കണക്ട് ആവില്ല. പക്ഷേ നമ്മളിതിപ്പോൾ നാളെ നമ്മൾക്കൊരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾക്കിപ്പോൾ ജസ്റ്റ് തിയറിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ തിയറിയിൽ നമ്മളോട് എന്താ പറയുന്നത്, നമ്മൾക്ക് അക്കൗണ്ടിങ് ഫോർ ഇൻട്രസ്റ്റ് കോസ്റ്റ് ആണ് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾക്കറിയാം ബോറോവിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ ലോൺ എടുത്തതിൻ്റെ ഇൻട്രസ്റ്റിനെയാണ് നമ്മൾ ബോറോവിങ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ബോറോവിങ് കോസ്റ്റ് എത്രയാണ് അല്ലെങ്കിൽ നമ്മളുടെ ബോറോവിങ് കോസ്റ്റിന്റെ അക്കൗണ്ടിങ് എന്താണെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഇത് വായിച്ചു നോക്കാം. Companies borrow to finance their activities. അതായത് എല്ലാ കമ്പനീസും അവരുടെ എന്തെങ്കിലും ഫൈനാൻഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി എന്ത് ബോറോ ചെയ്യും, ഫിനാൻസ്, അതായത് ലോണോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സോ അവർ ബോറോ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയിൽ നിന്ന് അവർ ബോറോ ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കമ്പനീസ് എല്ലാം ഇതിന് എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റ് പേ ചെയ്യണം. Companies pay interest on the amount borrowed. അതായത് നമ്മൾ എന്തോരം ആണ് എമൗണ്ട് ബോറോ ചെയ്തിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ ടെൻ മില്യൺ എമൗണ്ട് ആണ് ബോറോ ചെയ്തിരിക്കുന്നത്. ഇതിനപ്പം എല്ലാ മാസവും ഞാൻ എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റ് പേ ചെയ്യണം അല്ലേ. അപ്പോൾ ഈ എമൗണ്ട് നമ്മൾ ഈ ബോറോ ചെയ്ത എമൗണ്ടിന് ഇൻട്രസ്റ്റ് പേ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ ഇൻട്രസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ഇൻട്രസ്റ്റ് നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് എക്സ്പെൻസ് ആയിട്ട് കാട്ടുന്നൊരു എമൗണ്ട് ആണ് അല്ലേ. അതായത് നമ്മൾക്കിപ്പോൾ ഷോർട്ട് ടേം ലോൺ ആണെങ്കിലും ലോങ് ടേം ലോൺ ആണെങ്കിലും നമ്മൾക്കറിയാം എല്ലാ മാസവും എന്ത് വരാറുണ്ട്, ഇൻട്രസ്റ്റ് വരാറുണ്ടല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാ ഇൻട്രസ്റ്റ് എന്താ ചെയ്യുന്നത്? ഡെബിറ്റ് ആണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ് നമ്മൾ എപ്പോഴും എന്താ പറയുന്നത്? ഫിനാൻസ് കോസ്റ്റ് എന്നല്ല ഇൻട്രസ്റ്റിന് നമ്മൾ പറയുന്നത്. എപ്പോഴും നമ്മൾ ഫിനാൻസ് കോസ്റ്റിന് എന്ത് ചെയ്യും? ഡെബിറ്റ് ചെയ്യും. പക്ഷേ ചില സർക്കംസ്റ്റൻസിൽ, ചില എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ നമ്മൾ ഇൻട്രസ്റ്റിന് എപ്പോഴും എന്ത് ചെയ്യില്ല? എപ്പോഴും നമ്മൾ ഡെബിറ്റ് ചെയ്യില്ല. ചിലതെല്ലാം നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്രേ ഉള്ളൂ. നമ്മളെപ്പോഴും ഇൻട്രസ്റ്റ് എന്താ ചെയ്യുന്നത്? എന്ത് കൈൻഡ് ഓഫ് ഫിനാൻഷ്യൽ കോസ്റ്റ് ഉണ്ടെങ്കിലും, ഫൈനാൻസ് കോസ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും നമ്മൾ അതിനെപ്പോഴും എക്സ്പെൻസ് ആയിട്ടാണ് കാട്ടുന്നത് നമ്മുടെ പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ടിൽ. പക്ഷേ ചില അസറ്റ്സ് നമ്മൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ചില അസറ്റ്സ് നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് നമ്മൾക്ക് ചെയ്യാൻ വരുന്ന കോസ്റ്റും കാര്യങ്ങളും, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ മന്തിലെ ഇൻട്രസ്റ്റ് നമ്മൾക്ക് എന്തായിട്ട് കാട്ടാം? നമ്മൾക്കതിനെ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബോറോവിങ് കോസ്റ്റ്, അതായത് നമ്മൾക്ക് വരുന്ന ഫിനാൻസ് കോസ്റ്റ് ക്യാപിറ്റലൈസ് ചെയ്യുന്നത് എങ്ങനെയാണ്, എത്ര മന്തിലെ ഫിനാൻസ് കോസ്റ്റ് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പോർഷനകത്ത് നോക്കുന്നത്. സോ എന്തെങ്കിലും ഡൗട്ട്സ് വരുന്നുണ്ടെങ്കിൽ ചോദിക്കണം, കാരണം ഞാൻ ഓൾറെഡി പറയാറുണ്ട് നിങ്ങൾക്ക് ഇനി ഇന്നലത്തെ പോർഷനകത്ത് ഡൗട്ടെങ്കിൽ അത് ജസ്റ്റ് ചാറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ അതും ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ എന്താ പഠിച്ചത്? നമ്മൾക്ക് ഇൻട്രസ്റ്റ് കോസ്റ്റ് എങ്ങനെയാണ് വരുന്നത്? ഇൻട്രസ്റ്റ് കോസ്റ്റ് നമ്മൾ എപ്പോഴും എന്താ ചെയ്യാറുള്ളത്? ഇൻട്രസ്റ്റ് കോസ്റ്റ് എപ്പോഴും നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കാട്ടാറാണ് പതിവ്. പക്ഷേ ചില ഇൻട്രസ്റ്റ് കോസ്റ്റ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എന്തോരം, എത്ര നാള്, അല്ലെങ്കിൽ എങ്ങനത്തെ കൈൻഡ് ഓഫ് ഇൻട്രസ്റ്റ് കോസ്റ്റ് ആയിരിക്കും നമ്മൾക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റണത് എന്നാണ് നമ്മൾ നോക്കാൻ പോണത്. Okay, I A S twenty three അല്ലേ നമ്മൾ പഠിക്കുന്നത്? I A S twenty ത്രീയിൽ നമ്മൾ apply to accounts for borrowing cost, അതായത് I A S twenty three നമ്മൾ ബോറോയിങ് കോസ്റ്റിന് വേണ്ടിയാണ് ഈ ഒരു സ്റ്റാൻഡേർഡ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്തോരം, അതായത് നമ്മൾക്ക് ബോറോയിങ് കോസ്റ്റ് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുമോ അല്ലേ? അപ്പോൾ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയ ബോറോയിങ് കോസ്റ്റ് എന്താന്ന് വെച്ചാൽ നമ്മൾക്ക് ഡെവലപ്മെന്റ്, ഒരു ക്വാളിഫയിങ് അസറ്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ബോറോവിങ് കോസ്റ്റ് ആയിരിക്കും എനിക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മൾക്ക് ഫോർ എക്സാമ്പിൾ നമുക്കൊരു ബിൽഡിംഗ് ചെയ്യാനുണ്ട്. നമ്മൾക്കൊരു ബിൽഡിംഗ് എന്ത് ചെയ്യാനായിട്ടുണ്ട്? ബിൽഡ് ചെയ്യാനായിട്ടുണ്ട്. അപ്പൊ ഈ ബിൽഡിംഗ് പണിയാനായിട്ട് എനിക്കറിയാം കുറച്ച് കോസ്റ്റും കാര്യങ്ങളും ആവും. അപ്പൊ ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനിക്ക് അസറ്റ് അല്ലേ? ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനിക്ക് അസറ്റ് ആണ്. അപ്പോൾ ഈ അസറ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് കോസ്റ്റ് ആവുന്നുണ്ട്. അതായത് ഞാൻ ലോൺ എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ സപ്പോർട്ട് നമ്മൾ തേർഡ് പാർട്ടിയുടെ അടുത്ത് സീക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്തറിയാം, എല്ലാ മാസവും എനിക്ക് ബോറോവിങ് കോസ്റ്റ് വരുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മളുടെ ബോറോയിങ് കോസ്റ്റ് ഇൻകർ ആവുന്നത് എന്തെങ്കിലും ഡെവലപ്മെന്റ് ഓഫ് ക്വാളിഫയിങ് അസറ്റിനാണെങ്കിൽ നമ്മൾക്ക് ഇതിനെന്ത് ചെയ്യാം? കോസ്റ്റ് ഓഫ് the asset ആയിട്ട് നമ്മൾക്ക് റെക്കഗ്നൈസ് ചെയ്യാം. അതായത് ഇപ്പോൾ ഇതെൻ്റെ പി പി ആണ്, അല്ലെങ്കിൽ എൻ്റെ ബിൽഡിംഗ് ആണ്. ബിൽഡിംഗ് എൻ്റെ അസറ്റ് ആണ്, കമ്പനിക്ക് അസറ്റ് ആണ് അല്ലേ? സോ അപ്പോൾ ബിൽഡിങ്ങിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിപ്പോൾ ലോൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ ലോണിന് എനിക്ക് എന്ത് വേണം? ബിൽഡിങ്ങിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഞാൻ എന്ത് ചെയ്തു? ലോൺ എടുത്തു. അപ്പോൾ ഈ ലോൺ ഒരു ടെൻ മില്യൺ ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ ബിൽഡിങ്ങിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയല്ലേ നമ്മൾ എന്ത് ചെയ്തത്? ലോൺ എടുത്തത് അല്ലേ? അപ്പോൾ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താണ്? ബിൽഡിംഗ് നമ്മുടെ എന്താണ്? അസറ്റ് ആണ്. അപ്പോൾ ഈ അസറ്റിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ അസറ്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ഞാൻ ഈ ലോൺ എമൗണ്ട് യൂസ് ചെയ്യുന്നെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? ഇത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റും. ഫുൾ എമൗണ്ട് അല്ല, ബോറോവിങ് കോസ്റ്റ് മാത്രം ക്യാപിറ്റലൈസ് ചെയ്യാം. ബാക്കി എമൗണ്ട്സ് നമ്മൾക്ക് ലോൺ എന്നുള്ള രീതിയിൽ തന്നെ കാട്ടേണ്ടി വരും. അപ്പോൾ നമ്മൾക്ക് ഇതിനകത്തുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് എന്ന് പറയുന്നത് നമ്മൾക്ക് ബോറോയിങ് കോസ്റ്റ് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എടുക്കേണ്ടതെന്നാണ്. അപ്പോൾ ഇതാണ് ജസ്റ്റ് തീം എന്ന് പറയുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ ഓർക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കൈൻഡ് ഓഫ് അസറ്റ്സിനെയാണ് ഇതിനകത്ത് നമ്മൾ മെഷർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾക്കിത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ക്വാളിഫയിങ് അസറ്റ്സിൻ്റെ ഡെവലപ്മെന്റിനാണ് എനിക്ക് കോസ്റ്റ് ഇൻകർ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അസറ്റിൻ്റെ കോസ്റ്റിൻ്റെ ഒപ്പം ഈ ബോറോവിങ് കോസ്റ്റ് എനിക്ക് ക്യാപിറ്റലൈസ് ചെയ്യാം. അതായത് ബോറോവിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താണ് ബോറോവിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബോറോവിങ് കോസ്റ്റ് നമ്മൾ എന്താ പറയുന്നത്? ഫിനാൻസ് കോസ്റ്റ് ആണ് അല്ലേ? നമ്മളുടെ ഫിനാൻസ് കോസ്റ്റ് ഓർ ഇൻട്രസ്റ്റ് ആണ്. അപ്പൊ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം എന്താണെങ്കിലും ഇത് എക്സ്പെൻസ് ആണ്. പക്ഷേ ഈ എക്സ്പെൻസ് എൻ്റെ ക്വാളിഫയിങ് അസറ്റ്, അതായത് എൻ്റെ കമ്പനിയുടെ അസറ്റ്സ് അഥവാ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് നമ്മൾ നോൺ കറണ്ട് അസറ്റ് ആയിട്ട് കാണിക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കാര്യങ്ങളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് എനിക്ക് ഒരു ലോൺ എടുത്ത എമൗണ്ട് ചെലവാവുന്നതെങ്കിൽ അതിൻ്റെ ബോറോയിങ് കോസ്റ്റ് എനിക്ക് എന്ത് ചെയ്യാം? അസറ്റിൻ്റെ കോസ്റ്റ് ഇല്ലേ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. അതായത് അസറ്റിന്റെ കോസ്റ്റിൻ്റെ ഒപ്പം എനിക്ക് എന്തും കൂടെ ആഡ് ചെയ്യാൻ പറ്റും? ഈ ബോറോയിങ് അസറ്റും കൂടെ അല്ലെങ്കിൽ ബോറോയിങ് കോസ്റ്റും കൂടെ ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ എപ്പം മാത്രം നമ്മളുടെ അസറ്റ് ഒരു ക്വാളിഫയിങ് അസറ്റ് ആയിരിക്കണം. അതായത് നമ്മളുടെ നോൺ കറണ്ട് അസറ്റ് ആണ് നമ്മളുടെ കമ്പനി പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ മാത്രം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ബോറോയിങ് കോസ്റ്റിനെ നമ്മൾക്കൊരു അസറ്റ് ആയിട്ട് അല്ലെങ്കിൽ കോസ്റ്റിൻ്റെ ഒപ്പം നമ്മൾക്ക് കോസ്റ്റ് ആയിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഞാൻ അണ്ടർലൈൻ വെച്ച് ചെയ്തിരിക്കുന്ന പോയിന്റ്സ് അല്ലെങ്കിൽ ഇത് ഈ ഒരു പോർഷൻ മാത്രം ഒന്ന് നോക്കാം കേട്ടോ. കാരണം നമ്മൾക്ക് എപ്പോഴും എം സി ക്യു ക്വസ്റ്റ്യനകത്ത് ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ വരും, അല്ലെങ്കിൽ ഓപ്ഷൻസ് വന്നിട്ട് ഇതിനകത്ത് ഏതാണ് കറക്റ്റ് ബോറോയിങ് കോസ്റ്റ് ഡിറ്റർമൈൻ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. സോ അതുകൊണ്ട് ഈ ഒരു ടോപ്പിക്ക് മാത്രം നിങ്ങൾ മാക്സിമം ഒന്ന് നോക്കി വെക്കാം. ഞാൻ ഈ നോട്ട്സും കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് നമ്മളെ സ്റ്റഡി ഹബ്ബ് യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഫ്രീ ടൈം കിട്ടുമ്പോൾ സ്റ്റഡി ഹബ്സ് ഒന്ന് നോക്കുക. സ്റ്റഡി ഹബിനകത്ത് എല്ലാ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഫ്ലാഷ് കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്ലാഷ് കാർഡും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യണേ.
ഓക്കെ, നമ്മൾക്കിനി എന്ത് ചെയ്യാം? നെക്സ്റ്റ് ടോപ്പിക് നോക്കാം. ഓക്കെ, നമ്മൾക്കിനി എന്താണ് ബോറോയിങ് കോസ്റ്റ് നോക്കാം. നമ്മൾക്ക് ഓൾറെഡി അറിയാം ബോറോയിങ് കോസ്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മളുടെ ഇൻട്രസ്റ്റ് ഓർ അതർ കോസ്റ്റ് ആണ് ഒരു എന്റിറ്റിക്ക് ഇൻകർ ആവുന്നത്, അതും ബോറോയിങ് ഫണ്ട് എടുത്തത് കൊണ്ട്. അതായത് interest and other cost incurred by an entity in connection with the borrowing of the fund. അതായത് ഒരു ഫണ്ട് ബോറോ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കമ്പനിക്ക് ഇൻകർ ആയ കോസ്റ്റിനെയാണ് ഞാൻ എന്ത് പറയുന്നത്? Borrowing cost. അതായത് നമ്മളുടെ ഫിനാൻസ് കോസ്റ്റും കാര്യങ്ങളാണ് ഈ ബോറോയിങ് കോസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ക്വാളിഫയിങ് അസറ്റ്? അതായത് നമ്മൾ പറഞ്ഞല്ലേ ഈ ഫിനാൻസ് കോസ്റ്റ് അഥവാ ബോറോയിങ് കോസ്റ്റ് നമ്മൾക്ക് എപ്പോഴാണ് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുക? നമ്മളുടെ ക്വാളിഫയിങ് അസറ്റിന്റെ ഡെവലപ്മെന്റിനാണെങ്കിൽ മാത്രം നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്താണ് ക്വാളിഫയിങ് അസറ്റ്? നമ്മുടെ ക്വാളിഫയിങ് അസറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഉള്ളൊരു എന്താ പറയുക, യൂസിനോ സെയിലിനോ നമ്മൾ ചെയ്യുന്ന ഒരു അസറ്റ്. അതായത് നമ്മുടെ നോൺ കറണ്ട് അസറ്റ് ആണ് നമ്മളിപ്പോൾ ബിൽഡ് ചെയ്യുന്നെങ്കിൽ നമ്മൾക്കറിയാം അതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. സോ അതെനിക്കൊരു നോൺ കറണ്ട് അസറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ അത് ക്വാളിഫയിങ് അസറ്റ് ആണ്. നമ്മളുടെ കമ്പനി പ്രിപ്പയർ ചെയ്യുന്ന അസറ്റ് ഒന്നല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ അത് കസ്റ്റമറിന് നമ്മൾക്ക് സെയിൽ ഔട്ട് ചെയ്യാൻ പറ്റണം. ഇങ്ങനത്തെ ഒരു അസറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്വാളിഫയിങ് അസറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാളിഫയിങ് അസറ്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ ബോറോയിങ് കോസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ബോറോ ചെയ്ത ഫണ്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ ഫിനാൻസ് കോസ്റ്റ് നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മൾക്കത് എപ്പോഴും ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമ്മൾക്കിനി ബോറോയിങ് കോസ്റ്റ് എങ്ങനെയാണ് നമ്മൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാം. Okay, borrowing cost that relate to the qualifying asset must be recognized as the part of the cost of that asset. അതായത് ഒരു ബോറോയിങ് കോസ്റ്റ് ഉണ്ട്, ഒരു ക്വാളിഫയിങ് അസറ്റിന് ബോറോയിങ് കോസ്റ്റ് ഉണ്ട്. അതത് നമ്മൾക്ക് എന്തായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും? നമ്മൾക്ക് ആ ഒരു അസറ്റിന്റെ കോസ്റ്റ് ആയിട്ട് തന്നെ റെക്കഗ്നൈസ് ചെയ്യാം. അസറ്റിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് ഇല്ലേ, നമ്മളുടെ എഫ് എസ് അഥവാ ബാലൻസ് ഷീറ്റ്, ഇതിനകത്ത് നമ്മൾ നോൺ കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞ് കാട്ടും ഇല്ലേ? ഈ നോൺ കറണ്ട് അസറ്റിന്റെ അണ്ടറിനകത്ത് നമ്മൾക്കുള്ള നോൺ കറണ്ട് അസറ്റ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഒരു ബിൽഡിംഗ് ആണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വിചാരിച്ചോ. ഞാനിപ്പോൾ ഒരു ബിൽഡിംഗ് ആണ് ഞാനിപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ ബിൽഡിങ്ങിനെ എനിക്ക് എന്തായിട്ടുണ്ട്? ഈ ബിൽഡിങ്ങിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു ലോണിന്റെ എമൗണ്ട് എനിക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ആ ലോൺ എമൗണ്ടിന്റെ ബോറോവിങ് കോസ്റ്റ് അഥവാ ഇൻട്രസ്റ്റ് നമ്മൾക്ക് എന്ത് ചെയ്യാം? ഈ ഒരു അസറ്റിന്റെ കോസ്റ്റ് ആയിട്ട് തന്നെ നമ്മൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, എനിക്ക് ബിൽഡിംഗ് പ്രിപ്പയർ ചെയ്യാനായിട്ട് എനിക്ക് ഒരു ട്വൻറ്റി ഫോർ മില്യൺ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ബോറോവിങ് കോസ്റ്റ് ഇതിനൊക്കെ എനിക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് ഒരു ടു മില്യൺ ആണ്.
അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാം? എൻ്റെ ബിൽഡിംഗ് പ്രിപ്പയർ ചെയ്യാൻ വന്നിട്ടുള്ള ടോട്ടൽ എക്സ്പെൻസ് ആയ, അതായത് ടോട്ടൽ കോസ്റ്റ് ആയ ട്വൻറ്റി ഫോർ മില്യനും എനിക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ എനിക്ക് ബോറോവിങ് കോസ്റ്റ് ആയ ടു മില്യനും എന്തായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും? എൻ്റെ അസറ്റിൻ്റെ കോസ്റ്റ് ആയിട്ട് തന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ബിൽഡിങ്ങിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ട്വൻറ്റി സിക്സ് മില്യൺ ആയിരിക്കും. സോ ഇതാണ് പറയുന്നത്, നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് ഒരു ക്വാളിഫയിങ് അസറ്റ് ആണ് നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ നമ്മൾക്ക് അതിൻ്റെ കോസ്റ്റിൻ്റെ ഒപ്പം തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യാം? നമ്മളുടെ ബോറോയിങ് കോസ്റ്റ് നമ്മൾക്ക് റെക്കഗ്നൈസ് ചെയ്യാം കോസ്റ്റിൻ്റെ ഒപ്പം തന്നെ എന്നാണ് നമ്മളോട് റെക്കഗ്നിഷൻ കാര്യങ്ങളിനകത്ത് പറയുന്നത്. പിന്നെ നമ്മളോട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, all other borrowing cost must be recognised as an expense. അതായത് നമ്മൾക്ക് കുറേ ബോറോയിങ് കോസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മൾക്ക് ഫിനാൻസ് കോസ്റ്റ് ഉണ്ടാവാറില്ലേ? ഫിനാൻസ് കോസ്റ്റ് ഉണ്ടാവാറുണ്ട്. ഫിനാൻസ് കോസ്റ്റ് നമ്മൾക്ക് എപ്പോഴാണ് ഉണ്ടാവുന്നത്? ഫിനാൻസ് കോസ്റ്റ് നമ്മൾക്ക് എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മൾക്ക് ലോൺ ഉണ്ടാവും അല്ലേ? ലോണിന് വരുന്ന ഇൻട്രസ്റ്റും കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും നമ്മൾ ഫിനാൻസ് കോസ്റ്റ് നമ്മളെപ്പോഴും റെക്കഗ്നൈസ് ചെയ്യുന്നത് ഫിനാൻസ് കോസ്റ്റ് ആയിട്ട്. പക്ഷേ എല്ലാ ഫിനാൻസ് കോസ്റ്റും അല്ലെങ്കിൽ എല്ലാ നമ്മൾക്ക് വരുന്ന ഇൻട്രസ്റ്റ് എമൗണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റില്ല. എല്ലാ ഫിനാൻസ് കോസ്റ്റും നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പി ആൻഡ് എൽ അക്കൗണ്ട് അഥവാ പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ടിനകത്ത് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് ഡെബിറ്റ് ചെയ്യും, അതായത് എക്സ്പെൻസ് ആയിട്ട് കാട്ടും. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും നോട്ട് ചെയ്യേണ്ട കാര്യമുണ്ട്, എല്ലാ ഫിനാൻസ് കോസ്റ്റും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മളുടെ അസറ്റിന്റെ കോസ്റ്റിൻ്റെ ഒപ്പം ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾക്ക് ബോറോവിങ് കോസ്റ്റ് നമ്മൾക്ക് ഒരു ക്വാളിഫയിങ് അസറ്റിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നമ്മൾക്കത് ക്യാപിറ്റലൈസ് ചെയ്യാം എന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ നമ്മൾ എന്താ നോക്കുന്നത്? ഫിനാൻസ് കോസ്റ്റ് അല്ലേ? എല്ലാ ഫിനാൻസ് കോസ്റ്റും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മൾക്ക് ഈ ബോറോവിങ് കോസ്റ്റ് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്ത പോലെ ചെയ്യാൻ പറ്റില്ല. എല്ലാ ഫിനാൻസ് കോസ്റ്റും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ പി ആൻഡ് എൽ അക്കൗണ്ടിനകത്ത് അതൊരു എക്സ്പെൻസ് ആയിട്ട് റൈറ്റ് ഓഫ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇത്തരം കാര്യങ്ങളാണ് നോക്കിയത്. ജസ്റ്റ് കുറച്ച് പോയിന്റ്സ് നമ്മൾ നോക്കുന്നുള്ളൂ. ഇന്ന് നമ്മൾ പോയിന്റ്സ് നോക്കും, നാളെ നമ്മൾ എന്ത് നോക്കും? ഇതിന്റെ കാൽക്കുലേഷൻസ് നോക്കും. നമ്മൾക്ക് പിന്നെ ഡിസ്ക്ലോഷർ നോട്ടാണല്ലേ? ഡിസ്ക്ലോഷർ നോട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അതായത് നമ്മളുടെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടാവണം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ നമ്മൾക്ക് എന്താ ബെനിഫിറ്റ് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എപ്പോഴും ആൾക്കാർ നോക്കുമല്ലേ? നമ്മളുടെ ഷെയർ ഹോൾഡേഴ്സും സ്റ്റേക്ക് ഹോൾഡേഴ്സും നോക്കും. അപ്പോൾ നമ്മൾ ഡിപ്രീസിയേറ്റ് ചെയ്യുന്ന മെത്തേഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലോൺ എടുത്തിട്ടുണ്ട്. ലോൺ എടുത്തതിനകത്ത് ഇത്രം കോസ്റ്റ്, അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ ടെൻ മില്യൺ ലോൺ എടുത്തിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് ഞാൻ ടു മില്യൺ ടു മില്യൺ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ബോറോവിങ് കോസ്റ്റ് ആയിട്ട് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് എന്ത് ചെയ്യേണ്ടി വരും, എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡിസ്ക്ലോഷർ not എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് നമ്മൾ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഡിപ്രീസിയേഷൻ ഏത് മെത്തേഡാണ് ചെയ്തിരിക്കുന്നത്, പിന്നെ നമ്മൾ ബോറോവിങ് കോസ്റ്റ് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഡിസ്ക്ലോസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മളുടെ ഷെയർ ഹോൾഡേഴ്സിനും സ്റ്റേക്ക് ഹോൾഡേഴ്സിനും നമ്മൾ ചെയ്തിരിക്കുന്ന ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങൾക്ക് നമ്മളൊരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഒരു ക്ലിയർ കട്ട് ഐഡിയ കൊടുക്കാനാണ് നമ്മൾ ഡിസ്ക്ലോഷർ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് എപ്പോൾ ബോറോയിങ് കോസ്റ്റ് നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം, അത് ഡിസ്ക്ലോസ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ നമ്മൾ അതിൻ്റെ യൂസ് ചെയ്തിരിക്കുന്ന ക്യാപിറ്റലൈസേഷൻ റേറ്റ് എന്ന് പറയും, അഥവാ നമ്മളുടെ ആവറേജ് റേറ്റ് ഓഫ് എന്താ പറയുക, നമ്മളുടെ ആവറേജ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ടാവണം. അപ്പം ഇക്കാര്യങ്ങളും കൂടെ നോക്കണം. ഇനി നമ്മൾ ജസ്റ്റ് നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ സ്പെസിഫിക് ബോറോവിങ് ഉണ്ട്. സ്പെസിഫിക് ബോറോവിങ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതെല്ലാം ഒരു എക്സാമ്പിൾ ത്രൂ ഞാൻ പറഞ്ഞുതരാം. നാളെ നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കാൽക്കുലേഷൻ ചെയ്യാം. ഓക്കെ, സ്പെസിഫിക് ബോറോവിങ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ട്വൻറ്റി മില്യൺ ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലോൺ എടുത്തപ്പോൾ എനിക്ക് ഓൾമോസ്റ്റ് ഈ ലോൺ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ financial year first January two thousand twenty ആണെന്ന് വിചാരിച്ചു. ഇത് thirty one December two thousand twenty ആണ്. അപ്പോൾ ഞാൻ ലോൺ എടുത്തിരിക്കുന്നത് ഫസ്റ്റ് ജാനുവരി തന്നെയാണ് ഞാൻ ഈ ലോൺ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഏപ്രിൽ ആവുമ്പോൾ first April two thousand twenty ആവുമ്പോഴാണ് ഞാൻ കൺസ്ട്രക്ഷൻ യൂസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ ഞാൻ എന്ത് ചെയ്യുള്ളൂ, ഞാൻ കൺസ്ട്രക്ട് ചെയ്ത് തുടങ്ങുള്ളൂ ഈ ഒരു ബിൽഡിങ്. അപ്പോൾ ഈ ഒരു പീരീഡിലെ നമ്മൾ ജാനുവരി തൊട്ട് നമ്മളുടെ ഏപ്രിൽ വരെയുള്ള പീരീഡ് നമ്മൾ ഈ ലോൺ കൊണ്ട് നമ്മൾ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ലോൺ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഒന്നിനും തന്നെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ലോണിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളും നമ്മൾ എങ്ങനെ അക്കൗണ്ട് ചെയ്യും? അതുപോലെ തന്നെ നമ്മൾ ഈ ട്വൻറ്റി മില്യൺ എന്ന് പറഞ്ഞ സംഭവമില്ലേ, ഈ ട്വൻറ്റി മില്യൺ ലോൺ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾക്ക് എന്താണെങ്കിലും ഏപ്രിലാണ് നമ്മളുടെ എന്ത് നമ്മളുടെ കൺസ്ട്രക്ഷൻ തുടങ്ങുള്ളൂ നമ്മൾക്കറിയാം. അതുകൊണ്ട് ഒരു പെർട്ടിക്കുലർ പീരീഡിലേക്ക് മാത്രം നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. ഈ ഫുൾ എമൗണ്ട് അല്ല, മേ ബി ഒരു ഫൈവ് മില്യൺ ഒക്കെ ആയിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് നമുക്ക് റിട്ടേൺ കിട്ടും. ഈ റിട്ടേണും കാര്യങ്ങളും എങ്ങനെ കാട്ടണം, അപ്പം ഇതിൻ്റെ അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളാണ് നമ്മുടെ സ്പെസിഫിക് ബോറോവിങ്ങിനകത്ത് നമ്മൾ പറയുന്നത്. സോ അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ കാൽക്കുലേഷൻ വെച്ച് തന്നെ പഠിക്കാം. അപ്പോൾ ഈ സ്പെസിഫിക് ബോറോവിംഗ് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് എന്താണ്, നമ്മളുടെ ബോറോവിങ് കോസ്റ്റും ഉണ്ടാവും, നമ്മൾക്ക് ബോറോവിങ് കോസ്റ്റ് ഉണ്ടാവും, ബോറോയിങ് കോസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ലോൺ എടുത്ത എമൗണ്ട് കൊണ്ട് നമ്മൾ എന്തും കൂടെ ചെയ്യും? നമ്മൾ ലോൺ എടുത്ത എമൗണ്ട് കൊണ്ട് നമ്മൾ ഇൻവെസ്റ്റും കൂടെ ചെയ്യും, ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് നടത്തും. അപ്പോൾ നമ്മൾക്കറിയാം ഈ ബോറോയിങ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണ്? എക്സ്പെൻസ് ആണ്. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എന്താണ്? ഇൻകം ആണ് അല്ലേ? അതായത് ഇൻവെസ്റ്റ്മെന്റ് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് റിട്ടേൺ കിട്ടും, ആ റിട്ടേൺ എനിക്ക് ഇൻകം ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ അഡ്ജസ്റ്റ്മെന്റ്സ് എന്തായിരിക്കും, ഇത് എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്പെസിഫിക് ബോറോയിങ്ങിനകത്ത് നോക്കുന്നത്. അപ്പോൾ നാളെ നമ്മൾക്കാകെ ഒരു രണ്ട് മൂന്ന് കാൽക്കുലേഷൻസ് ഉള്ളു. ഫസ്റ്റ് നമ്മൾ എന്ത് പഠിക്കും? എങ്ങനെയാണ് ക്യാപിറ്റലൈസേഷൻ റേറ്റ് നമ്മൾ കണ്ടുപിടിക്കണേന്ന് പഠിക്കും. പിന്നെ നമ്മൾ സ്പെസിഫിക് ബോറോയിങ് വരുമ്പോൾ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, നമ്മൾ എങ്ങനെ എക്സ്പെൻസ് റെക്കോർഡ് ചെയ്യും, നമ്മൾ എന്ത് എമൗണ്ട് ക്യാപിറ്റലൈസ് ചെയ്യും നോക്കും. ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനകത്ത് ആ ഒരു അസറ്റിന്റെ കോസ്റ്റ് എത്രയായിരിക്കണം എന്ന് നമ്മൾക്ക് ഏറ്റവും ലാസ്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യണ്ടേ. ഇത്തരം കാര്യങ്ങളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, നാളെ നോക്കുന്നത്. അപ്പോൾ ഇന്ന് ജസ്റ്റ് നമ്മൾ തിയറി ടോപ്പിക്സ്, വലുതായിട്ടൊന്നുമില്ല. എന്താണ് ബോറോയിങ് കോസ്റ്റ്, അതുപോലെ തന്നെ റെക്കഗ്നിഷനും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് മാത്രം നോക്കിയിട്ടുള്ളൂ. സോ നാളെ ആയിരിക്കും നമ്മൾ ബോറോയിങ് കോസ്റ്റിന്റെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സും കാൽക്കുലേഷൻസും നോക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്റ്റഡി ഹബ് ഒന്ന് വായിച്ച് നോക്കാം. അതുപോലെ തന്നെ ഈ ടോപ്പിക്സും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കാം. അപ്പോൾ നാളെ കാണാം. നാളെ നമ്മൾക്ക് കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കായിട്ട് നാളെ കാണാം.